അസ്സലാമു അലൈക്കും. എല്ലാവിധ അപകടങ്ങളെ തൊട്ടും ആപത്തുകളെ തൊട്ടും അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്ന നാം പതിവാക്കേണ്ട ഒരു സൂറത്താണ് ഇന്ന് പറയുന്നത്. ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് എഴുപതിനായിരം മലക്കുകളുടെ ദുആ ലഭിക്കുന്നതാണ്.
അതൊരു
ചെറിയ കാര്യമല്ലല്ലോ, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ദുആ ലഭിക്കുക എന്നത് ഏറ്റവും ശ്രേഷ്ഠമായൊരു കാര്യമാണ്.
മലക്കുകൾ
നമുക്ക് വേണ്ടി ദുആ ചെയ്യാനും മലക്കുകളുടെ കാവൽ ലഭിക്കാനും സഹായിക്കുന്നൊരു സൂറത്താണിത്.
സഹായിക്കുന്ന
ഉന്നത പദവി ജീവിതത്തിൽ ലഭിക്കാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി.
വെറും
ഇരുപത്തിനാല് ആയത്തുകളുള്ള ഈ സൂറത്ത് ഓതിയാൽ ഒന്നും രണ്ടും മലക്കുകളുടെ ദുആ അല്ല നമുക്ക് ലഭിക്കുന്നത്, എഴുപതിനായിരം മലക്കുകളുടെ ദുആ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കാട്ടോ.
ലൗ
അൻസൽന എന്ന് തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ആയത്തുകളൊക്കെ അടങ്ങുന്ന ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ അമ്പത്തി ഒമ്പതാം അധ്യായമായിട്ടുള്ള ഹഷറാണ് നാം പതിവാക്കേണ്ട സൂറത്ത്.
സൂറത്തു
വെറും ഇരുപത്തിനാല് ആയത്തുകളുള്ള ചെറിയ സൂറത്താണ്. എല്ലാ ദിവസവും പതിവാക്കാൻ നോക്കാട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാട്ടോ, അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.